അപ്പം കൃഷി കാണാൻ പോവുകയാണ്.
ഓക്കെ.
അതെന്താ ചേച്ചി അവിടെ ഇട്ടത്?
ഇതാണ് വെണ്ട, നാടൻ വെണ്ടയാണ്, നാടൻ വെണ്ട.
ഇതാ കണ്ട, ലൈവായിട്ട് അടത്തെടുക്കുകയാണ്.
ലൈവായിട്ട് എടുത്തോ.
ഓ.
ചേച്ചി വേറെ എന്തൊക്കെയുണ്ട്? ചീര, പിന്നെന്താണ് കേട്ടാ, വെണ്ട,
പയറ്,
മണിച്ചോളം, മീറ്റർ പയറ്.
മണിച്ചോളം, മീറ്റർ പയർ, അതൊക്കെ എവിടെ? അവിടെ നിൽക്കണം, അങ്ങോട്ടാണ് കേട്ടോ, അങ്ങോട്ടാണേ.
ചോളം, മണിച്ചോളം ഇതാണ്.
വേണ്ട, ചോളം ദാ അവിടെ ഇരിക്കുന്നു. നീ മുറ്റി ചേട്ടാ നോക്കിയാലോ താഴെ.
ഇത്
കത്തിരിക്ക.
കത്തിരി വേണ്ട, നാടൻ കത്തിരിയാണ്.
നാടൻ കത്തിരി കണ്ടാ, നാടൻ കത്തിരി. കണ്ടതാ. ഇത് എത്ര നാൾ പിടിച്ച ചേട്ടാ ഇത്രയാവാൻ?
ഇതിപ്പോൾ ഒരു 6 മാസം.
6 മാസം.
6 മാസം കൊണ്ട് നമ്മൾ തുടങ്ങിയതാ. ആണ്. ഉണ്ട്.
നമുക്ക് പയറിലോട്ട് പോവാം.
ആ
വെണ്ട വെള്ള വെണ്ടയുണ്ട്, വെണ്ട ഉള്ള.
ആ വെണ്ട തീർന്നില്ല, വെണ്ട ഇനിയുണ്ട്.
ചേട്ടൻ ഇത്തവണത്തെ അവാർഡ് കിട്ടും അല്ലേ ചേട്ടാ?
അവാർഡ്.
അവാർഡ്.
ഇത് മുറ്റിയാ നോക്കി.
ഇതിന് വളം ചാണകം തന്നെ അല്ലേ?
ചാണകം, ചാണകം
നമ്മളിവിടെ നമുക്ക് ഇത് മുറ്റിയാ നോക്ക്.
പറ്റി.
ഇത് മുറ്റിയ. പിന്നെ
അയ്യോ ചേട്ടാ കണ്ടാ, ഇതാ ചീര നിൽക്കുന്നു.
തീരെ ഏതാണ്ട് അടുത്ത് തീർന്നു.
പിന്നെ പയറല്ലേ, വൻപയറും ഉണ്ട്. വൻപയറല്ല മറ്റേ, ആ അതാ പയർ, കുമ്പളം, ഇതാ പയർ.
കുമ്പളമുണ്ട്. പയർ ഇതെല്ലാം
പയർ
പയർ
ചെറുത്.
അങ്ങോട്ട് നിൽക്കണ
എവിടെ?
ഇതുണ്ട് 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 മീറ്റർ പയർ.
ഓ അവിടെ. ആ ആ
ഏതാണ്ട് അടത്ത് ഇഷ്ടം പോലെ അടത്ത് കിട്ടി നമുക്ക്.
ആ ആ
ഇത് തീരാറായി.
തീരാറായി, നിറച്ച്.
എന്നത്തേക്ക് എന്നും കിട്ടുമല്ലേ? എന്നത്തേക്കും.
ഞങ്ങൾക്ക് ഒരു 2 ദിവസം കൂടുമ്പോൾ കിട്ടും.
ആ ആ
അപ്പം അങ്ങനെ നമുക്ക് വീട്ടിൽ
ഇത് സലാഡ് വെള്ളരി, സലാഡ് വെള്ളരി.
ഏതാണ് ഇതാ?
ആ
ഓ സലാഡ് വെള്ളരി. ഇതാ ഒരു ചേച്ചി പണ്ട് വിളയിൽ അച്ഛൻ്റെ അവിടെ ഇഷ്ടം പോലെ
അവിടെ ചേട്ടാ മൂന്നെണ്ണം നിൽക്കുന്നു. ആ, അത് തന്നെ അതന്നെ. ഇതൊക്കിക്കണേ ഇതൊക്കിക്കണേ. അതോ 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 എൻ്റെ ഇടയിൽ വാഴ കൃഷിയുണ്ട്, മരിച്ചീനി എല്ലാം.
വാഴ, മരിച്ചിനി എല്ലാം ഉണ്ട് അല്ലേ?
ഓ ആ മുരിങ്ങ, ഇത് മീറ്റർ മുരിങ്ങയ്ക്കാന്നും പറഞ്ഞ് വാങ്ങിയതാണ്.
അപ്പം മുരിങ്ങ, ഇതോടെ മുരിങ്ങ നിൽക്കുന്നു.
ഇങ്ങനെ ആ വെണ്ടയ്ക്ക അടക്കം. ഇതാ ചെറുത് അതങ്ങാടാ ഇതുകൊണ്ട് ഇതുകൊണ്ട്
ചേച്ചി, അതെന്ത് വെണ്ടയാണ് ആ നിൽക്കുന്നു?
ഇതാണ് കൊമ്പൻ വെണ്ട എന്ന് പറയും.
ആ.
ചുമപ്പ് കൊമ്പൻ കൊമ്പൻ വെണ്ട എന്ന് പറയും.
എന്താ? കൊമ്പൻ വെണ്ട.
ആ,
ഇത്
ഓ ഓ ഓ.
അത് ടൊമാറ്റോ ചീത്തായിപ്പോയി.
ടൊമാറ്റോ എന്തൊരു ടൊമാറ്റോ ഇതിൻ്റെ തൈകളും.
ഇതാണ് കൊമ്പൻ വെണ്ട.
ഉം.
നമുക്കൊരു രണ്ടെണ്ണം മതി ഒരു വീട്ടുകാർക്ക് സുഖമായിട്ട്.
ആ ആ
നല്ല ടേസ്റ്റുമാണ്.
ആ ആ വെണ്ട വെണ്ട മോനെ.
കണ്ടോ, നീളം കണ്ടോ?
കഴിക്കാമോ?
പിന്നെ തന്നു വിടാവേ എന്ന്.
ഞാൻ ഇപ്പൊ കൊന്ന് കഴിക്കാമോ? ഇപ്പൊ ഒന്ന് കഴിക്കാമോ?
പച്ചക്ക് കഴിക്കാൻ പറ്റൂല മക്കളെ.
ആ, അടിപൊളി അല്ലേ? നല്ല ഭംഗി കാണാൻ.
ഇപ്പൊ ഒന്ന് കഴിക്കാം.
ആയില്ലേ? വേണ്ട, ഇത് രണ്ട് മൂന്നും കൂടെ ഒരുമിച്ച് കിടക്കും.
വെണ്ട വലുത്.
ഇവിടെ വിള വൃത്തിയായി. മുമ്പ് കാടൊക്കെ അത് തന്നെ, അതൊക്കെ പുഴു.
പറക്കി കളയണം നമ്മൾ. പിന്നെ വേറെ മരുന്നൊന്നും തളിക്കൂല.
പിന്നെ ചിച്ചു
നോക്ക്,
പയർ, മീറ്റർ പയറല്ലേ?
മീറ്റപ്പയർ.
ഇതിൻ്റെ കൂടെ സാധാരണ നാടൻ പയറും ഉണ്ട്.
ഉം.
അത് നാടൻ പയറാണ്.
നാടൻ പയർ.
നാടൻ നാടൻ നാളെ
പയറിന് പോവാനായിട്ടുള്ള വഴി ഇട്ടിരിക്കുന്നതാണ് കണ്ടോ?
അത് കമ്പിൽ കെട്ടിയിരുന്ന പശുവിൻ്റെ
ഇത്രയും.
കണ്ട ഇനി കാശിട്ടോ
പീണി എവിടെ? ദാ ദാ പീണിക്ക, ദാ പീണിക്ക ഉണ്ടോ ചേച്ചി? പീണിക്ക
ആ വന്ന് തുടങ്ങാനേ ഉള്ളൂ.
എനിക്ക് കാ വന്ന് തുടങ്ങിയതേ ഉള്ളു.
കാ വന്ന് തുടങ്ങിയതേ ഉള്ളൂ. ആ ആ. അടിപൊളി, സൂപ്പർ. ഇനി എങ്ങോട്ടാണ്?
പടവല,
കാ
ഉം. ആ, അതാ
പടവല.
പയർ.
അവിടെ എവിടെ ആയിട്ട് നിൽപ്പുണ്ടല്ലേ?
കുഞ്ഞൊക്കെ വരണം.
ഇതെന്തുവാണ് ഇത്?
ഇത് പേര.
ആ, പേര.
പേര പേര.
പേര.
ഇത്
ഇത് ഇത് ഇത്
അത് അങ്ങോട്ട്. ഇതിൻ്റെ പേരെന്താണ്?
ചതുരപ്പയറ്.
ചതുരപ്പയർ.
ചതുരപ്പയർ.
ഒരു മൂട് പേര്
ഇതേണ്ട ഈ വെണ്ടയ്ക്ക മുറ്റിയ.
ഉണ്ട്. വാഴ, മരിച്ചീനി ഇതൊക്കെ കണ്ടോ, ഇങ്ങനെ നട്ടിട്ടുണ്ട്.
ഇത് സുന്ദരി ചീര എന്ന് പറയും.
സുന്ദരി ചീരതാ എവിടെ?
ഇതാ
ആ, സുന്ദരി ചീര.
സുന്ദരി ചീര എന്ന് പറയും.
ഇതാണ് സുന്ദരി ചീര.
കണ്ട നിറച്ചുണ്ടായിരുന്നു. നമ്മളിത് കുറേ ഉപയോഗിച്ചു. നമ്മൾ ശരിക്കും കിട്ടി നമുക്ക് അതിൻ്റെ.
ഒരു ദിവസത്തേക്കൊക്കെ മതിയല്ലേ കറി?
മണിച്ചോളം കണ്ടല്ലോ, മണിച്ചോളം, മണിച്ചോളം കണ്ടല്ലേ?
ഇത്
രണ്ടുകൂടെ അതാ മണിച്ചോളം എന്ന് പറയണ. അതാ മണിച്ചോളം കണ്ട.
മണിച്ചോളം അല്ലേ?
അങ്ങോട്ട് അടുത്ത് നിന്ന്
പൂവിനകത്ത്
ഓ, ഇത് ആ ആ. ഓ, ഇതാണ് മണിച്ചോളം.
ചീര കുറച്ചുകൂടെ ചേട്ടാ രണ്ടുകൂടെ വീഴും. ഇത് വീഴില്ലേ?
അതാ പോണു.
ചുവപ്പിൽ
ആ പയറാടാ.
മണിച്ചോളം ഏതാണ്? ആ.
ആടാ,
ഏത്?
ഇതാണ് മീറ്റർ മുരിങ്ങയ്ക്ക.
മീറ്റർ മുരിങ്ങയൊക്കെയാ?
അതാ മീറ്റർ മുരിങ്ങയ്ക്ക എന്ന് പറഞ്ഞ്
ആ.
ഇത് ഇത്
ചെടിത്തോട്ടത്തുനിന്ന് മേടിച്ചോണ്ട് വന്നത്. അത് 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 അതുപോലാടാ.
അത് പിഞ്ച്.
അതിനി ഈ നോക്ക്, ചീരയും കൂടെ ആ
ഇതാണ്ട് ഒരു കറിവേപ്പിലയുടെ ഇത് ഇപ്പം ഉണ്ടല്ലേ, നല്ല ഭംഗി, ചെറുത്.
അതാ.
പിന്നെ ഇതാ ചീര, നമ്മളെ സാധാ ചീര.
ഇതിപ്പം ഭാവി.
ആ പാവി പെട്ടെന്ന് പൊടിക്കുമല്ലേ ഇത് ചേച്ചി? പെട്ടെന്ന്.
ഇതൊരു 2-3 ആഴ്ച, 2-3 ആഴ്ച ആവേ ഉള്ളൂ.
ഉം, ഉം.
എന്താ യഥാർത്ഥ അതാ ഇതാടാ, ദേ ഇത് ഇത്. ഞങ്ങൾക്ക് കുറേ കിട്ടി.
ആ ആ
നമ്മൾ ഇങ്ങനെ ഓരോരുത്തർ കൊടുക്കുകയും ചെയ്യും.
ഉം, ഉം.
ദേ ആ ഇതാ അതാ അതാ അതിൽ നിൽക്കണ നോക്ക്.
എനിക്ക് കുറേ തന്നല്ല കഴിഞ്ഞ ആഴ്ച. ആ, കറിവേപ്പില.
നിനക്കറിയാം
കറിവേപ്പില എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അടക്കുകയാണ് ചേച്ചി.
അതിൽ പുഴു.
ഇതാ.
ഓ
ആ വലിയ പോണ്ടില്ലേ, അതില് മീനുണ്ടോ?
ആ ആ അതിൻ്റെ അകത്ത്
ഏത് മീനുണ്ടോ?
ഇല്ല.
മതിയോ നിനക്ക്?
മതി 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 ചേച്ചി, മതി മതി മതി.
മതിയാ?
ഇതെനിക്കാണേ അടുത്തത്.
നിനക്ക് തരാം ഈ പച്ചക്കറി.
ആണ്.
ആ വേണ്ടേ ഈ ചീരയും കൂടെ ഇതിൽ നിന്നും കൂടെ ഇത് അതൊന്നും കൂടെ കൊടുക്കാം.
ഓ
ആ പോണ്ട് പണ്ട് മീനുണ്ട്, ഇപ്പൊ മീനുണ്ടോ?
ഉണ്ട് ഉണ്ട്, പഞ്ചായത്ത് ചെറുത് കിടപ്പുണ്ട്.
ഏത് മീന്?
അതെ അതെ.
ഷാർക്കുണ്ടോ?
പ്ലാവ്, വരിക്കപ്ലാവ്,
ഷാർക്ക് പോലെ. ആ പോണ്ട് മീനുണ്ടോ?
മഞ്ഞളുണ്ട്, മഞ്ഞളുണ്ട്.
മഞ്ഞൾ. ആ അതാ മഞ്ഞൾ ഇപ്പം ഉണ്ട് കേട്ടാ, മഞ്ഞൾ.
എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ശരിക്കും കിട്ടി, ഒരു 4-5 കിട്ടി.
നമുക്ക് മഞ്ഞൾ നമ്മുടെ സാധാ നമുക്ക് തല അല്ല മുഖത്ത് തേക്കാം, കറിക്കെടുക്കാം, എല്ലാത്തിനും.
മുഖത്ത് തേക്കാം, കറിക്കെടുക്കാം. ഞാൻ ഉണക്കിയെടുത്ത. ആ ഇനി അടുത്ത് നടാൻ വേണ്ടി ഞാൻ ഉണക്കി വെച്ചേക്കുന്നു.
ഇതാ കയ്യിലിരിക്കുന്ന പച്ചക്കറികൾ കണ്ടോ, ഇതൊക്കെയാണ് നമ്മുടെ കാഴ്ചകൾ.
നമ്മൾ ശകലം ഒന്ന്.
നാട്ടിൻപുറത്തൊക്കെ ഇങ്ങനെ കാണാൻ ഇപ്പോൾ ഭയങ്കര ഇതും കുറവാണിപ്പോൾ അല്ലേ ഇങ്ങനെ.
പിന്നെ നമുക്കിവിടെ പശുവൊക്കെ ഉള്ളതുകൊണ്ട്
ഉം, ഉം, ഉം.
ചാണാനും ഒക്കെ കിട്ടും.
കൊള്ളാമല്ലോ, അഡ്വഞ്ചർ.
പയറ് സൈഡിലൊക്കെ ഇങ്ങനെ നിപ്പുണ്ട് പയറ്.
ഇത് പക്ഷെ ചെറിയതാണ്, എന്നാലും നമുക്ക് ഉപയോഗിക്കാം. ഇത് കുമ്പളം ഇനി പടത്തണം.
ഉം, ഉം. കുമ്പളങ്ങ അല്ലേ, കുമ്പളം. എവിടെ നോക്കിയാലും പച്ചക്കറികളാണ് നട്ടിരിക്കുന്നത് കണ്ട.
ഇത് കപ്പവാഴ നട്ടിരിക്കുകയാണ്. കപ്പവാഴ
കപ്പവാഴ, കപ്പവാഴ ദാ ഇതാണ് കപ്പവാഴ. കപ്പവാഴ
ചെറുക്ക് ഇങ്ങനെ കട്ടിയുള്ളൊരു സാധനം ഉണ്ടല്ലോ.
മുന്തിരി നിപ്പുണ്ട്, മുന്തിരിയാണ് ഇത്.
നാളെ ഇനി
അല്ല അത്
പിന്നെ ഇതൊക്കെ ചീരയാണ്, പച്ച ചീരയൊക്കെ നട്ടിരിക്കുകയാണ്.
പണം
മുളക്,
പടവലങ്ങ നീളം തന്നെയാണ്,
ആന ചാമ്പക്ക,
ചാമ്പയ്ക്ക,
അതേപോലെ സാധനം തന്നെ.
ഇഞ്ചി
ഇഞ്ചി,
ഓ
ഇഞ്ചി
ഇഞ്ചി.
ഇത് റാഡിഷ്,
ആ ഇഞ്ചി ഇഞ്ചിയാണ് ഇത്.
റാഡിഷ്.
മരിച്ചീനി കപ്പ ഉണ്ടല്ലോ, കപ്പ.
ആ
ഇതാ എടി
ഇതാണ്ട് ഓറഞ്ച്
കപ്പ എവിടെ? ആ ആ ഓറഞ്ച്.
ഓറഞ്ച് ഓറഞ്ച് അടക്കണ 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 അടക്കണേ.
പഴുത്ത് തുടങ്ങി.
അതിപ്പോഴേ ഒരു കാവലു.
ആ അടാ അടാ അടാ. ഓ ദാ
നിനക്കിനി വാങ്ങണ്ടല്ലോ.
നീ ഓറഞ്ച് ബിസിനസ് തുടങ്ങാനല്ലേ?
ദാ ഓറഞ്ച്,
ആ
ഓറഞ്ച് മലയാളി.
ഓറഞ്ച് ഇതാ ലൈവായിട്ട് ഓറഞ്ച് അടത്ത് തന്നു കണ്ടാ.
ഓറഞ്ച്
നിങ്ങളിപ്പോൾ വെച്ച്
ഇതാ ഹൈ
ഇത്രേ വരുള്ളൂ, അതാ വലുതാവത്.
ഇപ്പൊ
ഇത് ഇനി
സൂപ്പർ.
തുടങ്ങിയല്ലേ ഉള്ളൂ, ഇനി കുറച്ച്
നമ്മളടുത്ത പച്ചക്കറികൾ ഇതായിരിക്കണില്ല.
ഓറഞ്ച് അങ്ങ് മറ്റേ
ഓറഞ്ച് ഇതാ.
എന്തടി
വീട്ടിലെടുക്കില്ലേ നാരങ്ങ.
ചേട്ടാ
ഓ, വലിയ നാരങ്ങ,
ഓ
പച്ചക്കറി.
ലെമൺ എന്ന് പറയും.
മലക്കറി തലയില്ലേ
ഇത് വരിക്കപ്ലാവാണ് കേട്ടോ.
ചീനി നട്ടിട്ടുണ്ട്,
പാടുള്ളൂ.
ഒരു ചീനി നട്ടിട്ടുണ്ട്. ഇപ്പൊ ഈ ഇടയ്ക്ക് ചീനി കിഴങ്ങിൻ്റെ ചീനി വള്ളിയാണ്.
എവിടെ ചീനി? എവിടെ ചീനി അല്ലേ? ആ ആ
പഴുത്ത നല്ല
പിണറ് പിണമ്പുളിയുടെ പിണറ്.
പിണമ്പുളി,
ഫ്രൂട്ട് വന്നു നീ.
അത് വേപ്പാണ്.
ആ അത് കാര്യം
പിണമ്പുളി,
മോറിസ്
മോറീസ് വാഴ. ആ
ഇതെങ്ങനെ അറിയാൻ പറ്റും?
നമ്മളെ രണ്ടുപേരും ഒരു കൊച്ചു ലോകമാണിത്.
ഇതും ആ ഏത്തനും ഏകദേശം ഒരുപോലെ ഇരിക്കുന്നത്.
തന്നെ കിട്ടും.
വീട്ടാവശ്യത്തിന് നിങ്ങൾ രണ്ടുപേരും രാവിലെ എപ്പോൾ ഇറങ്ങുമോ ഇത്?
രാവിലെ വൈകിട്ട് നമ്മൾ രണ്ടുപേരും കൂടെ അങ്ങ് ഇറങ്ങും.
ഇത് ഇത്ര പൊങ്ങൂല, റബ്ബർ അത്ര പൊങ്ങൂല.
ഇത് ഫുള്ള് അപ്പോൾ കംപ്ലീറ്റ് വിള കംപ്ലീറ്റ് കൃഷിയാക്കി മാറ്റിയല്ലേ?
ഓ അത്ര കുറച്ച് കഷ്ടപ്പെട്ടെങ്കിലും കുഴപ്പമില്ല. ഇപ്പൊ നമ്മളതിൻ്റെ കൂടെ നിൽക്കും. ഇത് മോറീസാണ്, മോറീസ്.
കുമ്പളങ്ങ
എത്ര മാസം വരും ചേട്ടാ ഇത് നട്ടിട്ട്?
അത്
ഇത് കുറേ വർഷം
6 മാസം ആവും അല്ലേ? 6 ആവോ ഇത് നട്ടിട്ട്?
ഇതിന് മറ്റേ വേപ്പിനെന്തോ
4 മാസം.
4 മാസം വരും. അത് തന്നെ.
ഇത് കപ്പ.
സീമ
ചേച്ചി സീമയാണോ ഷീമയാണോ?
സീമ ഇതുകൊണ്ട് ആ അതിൽ പയറടക്കാറായ ചേട്ടാ നോക്ക് ചേട്ടാ, ഇതുകൊണ്ടാ പയർ
ഷീമ ചെക്ക.
ഇതിനെ പറയണ പിണതല്ല, ജാതി ജാതി ജാതി.
പിണറ് ജാതി ജാതി ഇതാണ്ട് അതാ. നമ്മളിനി അടുത്ത് ഇങ്ങനെ ഇട്ടോണ്ടിരിക്കും. കൊള്ളാമോ ചിഞ്ചു കാണാൻ?
അടിപൊളി കേട്ടോ, സൂപ്പർ. ഫുള്ളൊരു നടന്നു പോവാനും നമുക്ക് നോക്കാനും
മൊത്തത്തിൽ മാറി.
ഇതുകൊണ്ടൊരു പയറിരിക്കണേ മുരിങ്ങേരടുത്ത്, ഇതുകൊണ്ടൊരു പയറിരിക്കണം മുരിങ്ങേര.
വരുന്നവർക്ക് വേണമെങ്കിലേ.
അതെന്തര്? ഇത് എവിടെയോ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
ഇതെടി ഇത് ഒരു വർഷം വരെ നിൽക്കണ ചീരയാണിത്.
ചീര.
ഇങ്ങനെ ഒരു വർഷം വരെ പൂക്കൂലെന്നാണ് പറഞ്ഞത്, പക്ഷേ ഇപ്പൊ
ചോളമാണോ?
ആ ആ
പൂത്തു. ഒരു വർഷം വരെ നിൽക്കും. ഇനി ഇതാ ചേട്ടാ, ഇതറിയോ ഇതിനി പൂക്കും.
ഫുള്ള് പച്ചക്കറി കൃഷി തോട്ടമാണ് കേട്ടോ, ഫുള്ള് കംപ്ലീറ്റ് നോക്കുകയാണെങ്കിൽ.
ഇതിന് ഇത് ഒരു വർഷം വരെ ഇത് ഇങ്ങനെ ശാഖകൾ വന്നാണ് ഇത് അത്രയും കായ്ക്കണത്, ഇല്ല പൂക്കണം. പക്ഷേ എന്താ
അങ്ങനെ അപ്പൊ താഴോട്ടുള്ള മുറ്റൂലേ?
ഇല്ല ഇല്ല അങ്ങനെ മുറ്റൂല.
ഇത് മുട്ടത് മുറ്റൂല. ഇത് ഒരു വർഷം വരെ അങ്ങനെ
മക്കളെ കാണിച്ചേട്ടാ.
ആ
എന്റെ പൊന്ന് ചക്കര കുട്ടമ്പളെ കാണിച്ചു.
പശു പശു
ഒരാൾ ഇന്റർവ്യൂവിന് പോയി.
അയ്യോ ഇത് നമ്മളെന്റെ ഒരു
അടക്കാം.
പശുവിനെ കാണാൻ പോവേണേ.
ഇത്
പുളിഞ്ചിക്ക പുളിഞ്ചിക്ക.
വേണ്ട.
ആ പുളിഞ്ചി ഉണ്ട് ഇവിടെ, പുളിഞ്ചി പശു.